ശബരിമല സ്വർണ്ണ തട്ടിപ്പ് ഡിജിപിക്ക് ദേവസ്വം ബോർഡിന്റെ പരാതി. ഗൗരവമുള്ള ക്രമക്കേടെന്ന് ഹൈക്കോടതി. ശബരിമലയിലെ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള ആരോപണങ്ങളിൽ പരാതി നൽകി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സ്വർണ്ണത്തട്ടിപ്പിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പോലീസ് ആസ്ഥാനത്തെത്തിയാണ് ദേവസ്വം കമ്മീഷണർ പരാതി നൽകിയത്. സ്വർണ്ണപ്പാളിയിൽ നിന്നും സ്വർണം അപഹരിച്ചതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് വിജിലൻസ് വിഭാഗം പരിശോധന നടത്തിയത്. സ്വർണ്ണപ്പാളി മോഷണം സംബന്ധിച്ച ആരോപണങ്ങളിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡിന്റെ ഇടപെടൽ. സ്വർണ്ണപ്പാളി വിഷയത്തിൽ 6 ആഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അന്വേഷണം അതീവ രഹസ്യമായിരിക്കണം. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പുറത്തുപോകരുത്. മുദ്രവച്ച കവറിൽ പ്രത്യേക അന്വേഷണ സംഘം കോടതിക്ക് നേരിട്ട് കൈമാറണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശിച്ചു. അതേസമയം ശബരിമലയിലെ സ്വർണത്തിൽ തിരിമറി നടന്നുവെന്ന് വ്യക്തമാക്കി കേസെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയ ഹൈക്കോടതി നടപടി സ്വാഗതം ചെയ്യുന്നതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ഈ വിഷയത്തിൽ തുടക്കം മുതലേ സ്വീകരിച്ച നിലപാടാണ് ശരി എന്ന് തെളിയിക്കുന്നതാണ് കോടതിയുടെ ഉത്തരവ്. ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം സമയപരിധിക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി തെറ്റ് ചെയ്തവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരും എന്നതാണ് വിശ്വാസമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു.